ഹലോ, നമസ്കാരം. ഞാൻ Dr.Misiriya. നോമ്പ് സമയങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നോമ്പ് നോക്കുന്നത് മൂലം ശാരീരികമായി നിരവധി ഗുണങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. നോമ്പിന്റെ സമയങ്ങളിൽ, അതായത് അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ ചില ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയാൽ നമുക്ക് കൂടുതൽ സമയം എനർജറ്റിക് ആയിരിക്കാൻ സഹായിക്കും. സാധാരണയായി ഒട്ടുമിക്ക വീടുകളിലും കഴിക്കാറുള്ളത് അരിഭക്ഷണങ്ങളാണ്. എന്നാൽ ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് കൂടുതൽ ഊർജം ലഭിക്കും. അതെന്തെല്ലാമെന്ന് നോക്കാം. തവിടടങ്ങിയ ധാന്യങ്ങൾ, ഓട്സ്, ഗോതമ്പ്, മുട്ടയുടെ വെള്ള, പുഴുങ്ങിയ ഏത്തപ്പഴം, പയറുവർഗ്ഗങ്ങൾ, നാരുകൾ അടങ്ങിയ പച്ചക്കറികളും പഴങ്ങളും എന്നിവ കഴിക്കുന്നത് കൂടുതൽ നല്ലതാണ്. ഈ ഭക്ഷണങ്ങളെല്ലാം ചെറിയ അളവിൽ കഴിച്ചാൽ പോലും ശരീരത്തിന് എനർജി ലഭിക്കും. കൂടാതെ അത്താഴ സമയത്ത് മൂന്ന് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. കൂടുതൽ വെള്ളം കുടിക്കുമ്പോൾ മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ ഒരു പരിധിവരെ തടയാൻ കഴിയും. ഇനി നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. കാരക്ക കൊണ്ടോ വെള്ളം കൊണ്ടോ നോമ്പ് തുറക്കുന്നതാണ് ശരീരത്തിന് നല്ലത്. മിക്കയിടങ്ങളിലും നാം കണ്ടുവരുന്നത് നോമ്പ് തുറക്കുന്ന സമയങ്ങളിൽ നാരങ്ങ വെള്ളം പോലുള്ള പാനീയങ്ങളാണ് കുടിക്കാറുള്ളത്. വെറും വയറ്റിൽ ഇത്തരം അസിഡിറ്റി അടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ കുടിക്കുന്നതിനേക്കാൾ ഉചിതം സാദാ വെള്ളം കുടിക്കുന്നതാണ്. ഫ്രൂട്ട്സ് മുതലായവ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിനേക്കാൾ നല്ലത് കഷ്ണങ്ങളാക്കി കഴിക്കുന്നതാണ്. ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ ഇതിലെ ഫൈബർ കണ്ടന്റുകളെല്ലാം നഷ്ടപ്പെടുകയും കൂടാതെ ഗ്ലൂക്കോസ് ലെവൽ പെട്ടെന്ന് കൂടാനും സാധ്യതയുണ്ട്. പൊരിച്ചതും വറുത്തതുമായ ആഹാര പദാർത്ഥങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതാണ് ഉചിതം. അത്യാവശ്യമാണെങ്കിൽ മാത്രം ഇത്തരം ഭക്ഷണങ്ങൾ വീടുകളിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇപ്പോഴത്തെ ട്രെൻഡാണ് നോമ്പ് തുറന്ന ഉടനെ ഉപ്പിലിട്ടത്, ജങ്ക് ഫുഡ്സ്, സോഡ മുതലായവ കഴിക്കുന്നത്. നോമ്പ് തുറന്ന ഉടനെ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ശരീരത്തിന് ദോഷകരമായി ബാധിക്കും. ഹൃദ്രോഗം, കൊളസ്ട്രോൾ മുതലായവ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ആയതിനാൽ പരമാവധി ഇതെല്ലാം ഒഴിവാക്കുന്നതാണ് നല്ലത്. സ്ഥിരമായി മരുന്നുകൾ കഴിക്കുന്നവർ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഡോസേജിലും സമയത്തിലും മാറ്റം വരുത്തി കഴിക്കാവുന്നതാണ്. ചായ, കാപ്പി മുതലായവ കഴിക്കുന്നത് കൊണ്ട് ആളുകളിൽ നിർജ്ജലീകരണത്തിന് സാധ്യതയുണ്ട്. പരമാവധി നിയന്ത്രിക്കുന്നതാണ് നല്ലത്. നോമ്പ് തുറന്ന ഉടനെ ധാരാളം ഭക്ഷണം കഴിക്കുന്നതും ഒഴിവാക്കണം. പകരം ഇടവിട്ട സമയങ്ങളിൽ ലഘുവായും മിതമായും ആഹാരം കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. ഈ ടോപ്പിക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഇൻഫോർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏവർക്കും നല്ലൊരു ramzan നേരുന്നു. നന്ദി, നമസ്കാരം.